ഞാൻ Dr Ajayan Varughese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. I S R എമ്മിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം യോനി സങ്കോചം അഥവാ Vaginismus എന്നുള്ളതാണ്. വജൈനസ്മസിനെ കുറിച്ച് അഥവാ യോനി സങ്കോചത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അത്രത്തോളം അറിവില്ല എന്നും ആ ന്യൂനത പരിഹരിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ദമ്പതിമാർ, നവദമ്പതിമാർ ലൈംഗിക ബന്ധത്തിലേർപ്പെടും എന്നുള്ളത് ഒരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. എന്നാൽ പുരുഷൻ്റേതായോ സ്ത്രീകളുടേതായോ ചില പ്രശ്നങ്ങൾ കൊണ്ട്, അതായത് വരൻ്റെയോ വധുവിൻ്റെയോ പ്രശ്നങ്ങൾ കൊണ്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ കഴിയാത്ത വ്യക്തികളുണ്ടാകാറുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് Vaginismus അഥവാ യോനി സങ്കോചം. സ്ത്രീ സംബന്ധമായ പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതും യോനി സങ്കോചം തന്നെയാണ്. അപ്പോൾ എന്താണ് യോനി സങ്കോചം? ഇതൊരു ഗൈനക്കോളജിക്കൽ ഡിസോർഡറാണോ അതോ സൈക്കോളജിക്കൽ ഡിസോർഡറാണോ? ഇതൊരു മാനസിക പ്രശ്നം തന്നെയാണ്, ഒരു ഭയപ്പാടാണ് അഥവാ ഒരു ഫോബിയ. നമുക്ക് ചില കുട്ടികൾക്ക് പാറ്റയെ കാണുമ്പോൾ, പിന്നെ അതുപോലുള്ള ചില ജീവികളെ കാണുമ്പോൾ, പല്ലിയെ കാണുമ്പോൾ ഭയപ്പാടുണ്ടാകാറുണ്ട്. അവർ ഭയന്ന് ഭയചകിതരാകാറുണ്ട്. ഇത്തരം അവസ്ഥകളിൽ നൂറ് കുട്ടികളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണത്തിന് അത്തരം ഭയപ്പാട് കാണാറുള്ളൂ. അത് തന്നെ വളരെ അപൂർവമാണ്. അത് ചികിത്സിക്കേണ്ട രീതിയിൽ തന്നെയാണ് യോനി സങ്കോചവും ചികിത്സിക്കേണ്ടത്. യോനി സങ്കോചം എങ്ങനെയാണ് ഉടലെടുക്കുന്നതെന്നും അതിൻ്റെ അത് എന്താണെന്നുള്ളതും ആദ്യം ഞാൻ വിശദീകരിക്കാം. ലൈംഗികമായി ബന്ധപ്പെടുവാൻ അല്ലെങ്കിൽ യോനിക്കുള്ളിലേക്ക് ലിംഗം കടക്കുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവരുടെ, അതായത് ആ വ്യക്തിയുടെ യോനിയുടെ പേശികളും അതിനോടനുബന്ധിച്ചുള്ള പേശികളും ശക്തമായി സങ്കോചിക്കുകയാണ്. അങ്ങനെ ശക്തമായി സങ്കോചിക്കുന്നത് വഴി അതിനുള്ളിലേക്കൊരു മുട്ടുസൂചി പോലും കടക്കില്ലാത്ത ഒരവസ്ഥ വരുന്നു. ഇതാണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്. ഇത് എങ്ങനെ ഉടലെടുക്കുന്നു എന്ന് ചോദിച്ചാൽ, വിവാഹം കഴിഞ്ഞ സ്ത്രീകളോ അല്ലെങ്കിൽ കൂട്ടുകാരികളോ ചേച്ചിമാരോ ആരെങ്കിലും ലൈംഗിക ബന്ധത്തെക്കുറിച്ച് ആദ്യമായി ഒരു വിവരണം നൽകുമ്പോൾ ചില തെറ്റായ ധാരണകൾ കുട്ടികളിൽ ജനിപ്പിക്കാറുണ്ട്. എപ്പോൾ ലിംഗം യോനിക്കുള്ളിലേക്ക് കിടക്കുന്നു, ആദ്യ രാത്രിയിൽ ചോര കൊണ്ടുള്ളൊരു കളിയാണ്, അവിടെ ഭയങ്കര വേദന അനുഭവപ്പെടും, വല്ലാത്ത ബുദ്ധിമുട്ടുകളുണ്ടാകും, നീറ്റലാണ്, പുകച്ചിലാണ്. ഈ രീതിയിൽ ഒരു ക്ലാസ് എടുത്തു കൊടുക്കുന്ന ചേച്ചിമാരും ചില അനുഭവ സ്ത്രീകളുമുണ്ട്, അതായത് അനുഭവസ്ഥരായിട്ടുള്ള സ്ത്രീകളും. അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ കാര്യങ്ങൾ കുറച്ച് എക്സാജറേറ്റഡ് ആയിട്ട് പറയുകയാണ് ചെയ്യുന്നത് ഒരു പക്ഷേ. പക്ഷേ ഇത് ഈ വ്യക്തിയിലുണ്ടാക്കുന്ന ആഘാതം, മാനസിക ആഘാതം വളരെ വലുതാണ്.
അദ്ദേഹം ലൈംഗികമായി ബന്ധപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഈ ചോര വരുന്നതിനെക്കുറിച്ചും മുറിവുണ്ടാകുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ വേദന അനുഭവപ്പെടുന്നതിനെക്കുറിച്ചും മാത്രമായിരിക്കും ചിന്തിക്കുക. അപ്പോൾ ഇല്ലാത്ത വേദന അവിടെ അനുഭവപ്പെടുന്നത് പോലെ തോന്നും, ഈ ചോര വരുന്നതിനെക്കുറിച്ചുള്ള ഭയപ്പാടുണ്ടാവും. അപ്പോൾ ഇതൊരു ഫോബിയയാണ്. ഈ ഫോബിയ എങ്ങനെ മാറ്റിയെടുക്കാം? ഗൈനക്കോളജിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഈ ചികിത്സ നൽകുക എന്നുള്ളത് അത്ര പ്രായോഗികമായ ഒരു കാര്യമല്ല. എന്നാൽ വിദഗ്ധരായ ഗൈനക്കോളജിസ്റ്റുകൾ സൈക്കോതെറാപ്പിയുടെ സഹായത്തോടു കൂടി ഇതിൻ്റെ ചികിത്സ നൽകുന്നുമുണ്ട്. I S R എമ്മിൽ, അതായത് സെക്സോളജി ക്ലിനിക്കിൽ ഞങ്ങൾ നൽകുന്ന ചികിത്സകളെക്കുറിച്ച് ഞാൻ കുറച്ച് വിശദീകരിക്കാം. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു ഭയപ്പാടാണ്. അപ്പോൾ ഭയപ്പാട് മാറ്റുന്നതിന് നാം സാധാരണഗതിയിൽ ചെയ്യാറുള്ളത് എന്താണ്? രണ്ട് രീതിയിലുള്ള മെത്തേഡ് നമുക്ക് സ്വീകരിക്കാം. ഒന്ന് ഫ്ലഡിങ്, അതായത് എവിടെയാണോ ഭയം അങ്ങോട്ട് വലിച്ചെറിയുക. പാറ്റയെ പേടിയുള്ള ഒരു കുട്ടിയെ പാറ്റ നിറച്ചുമുള്ള ഒരു മുറിയിലേക്ക് കൊണ്ടിരുത്തുകയും വാതിലടയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടി ഭയചകിതയായി ഓടി നടക്കും. ഇതൊക്കെ ശരിയാണ്. അവസാനം ഏതെങ്കിലും മൂലയിലിരിക്കും. ഒരു അവസ്ഥ കഴിയുന്നതോടുകൂടി, ഒരു പർട്ടിക്കുലർ അവസ്ഥ കഴിയുന്നതോടുകൂടി കുട്ടി പാറ്റയുമായി ഇണങ്ങാൻ അവസ് ഇണങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇതൊരു ക്രൂരമായ ഇടപാടാണ്. കുട്ടിക്ക് മാനസികമായിട്ട് ക്ഷതങ്ങൾ നൽകുന്ന ഒരു ചികിത്സാ രീതിയാണ്. അടുത്തത് പ്രോഗ്രസീവ് ഡീസെൻസിറ്റൈസേഷൻ എന്നൊരു മെത്തേഡാണ്. അതെങ്ങനെയാണ് ഈ ഡീസെൻസിറ്റൈസേഷൻ? ആ ഭയപ്പാടിനെ നമ്മൾ കുറച്ചുകൊണ്ട് വരിക. കുട്ടിയെ ഒരു വശത്ത് ഇരുത്തുന്നു, ദൂരെ ഒരു വശത്ത് ഒരു പാറ്റയും ഒരു കുട്ടിക്ക് ഇഷ്ടമുള്ള ഒരു മിഠായി, അത് കാഡ്ബറീസോ അല്ലെങ്കിൽ ചോക്ലേറ്റോ എന്തെങ്കിലും വയ്ക്കുന്നു. ഇതിൻ്റെ രണ്ടിനെയും തുല്യമായ അകലം നിലനിർത്തിക്കൊണ്ട് കുട്ടിയെ കാഡ്ബറീസിലേക്കോ പാറ്റയിലേക്കോ മാറി മാറി നോക്കാൻ നിർദ്ദേശിക്കുന്നു. മെല്ലെ മെല്ലെ പാറ്റയുടെ അകലം അടുത്ത് കുട്ടി അറിയാതെ കൊണ്ടുപോവുകയും കാഡ്ബറീസ് മെല്ലെ പുറകോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടിക്ക് മെല്ലെ പാറ്റയോടുള്ള ആ ഭയപ്പാട്, ആ ഫോബിയ കുറഞ്ഞു വരുന്നതായി കാണാം. ഇത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു ഇടപാടാണ്. അല്ലെങ്കിൽ അവസാനം കുട്ടിക്ക് കാഡ്ബറീസിനോടുകൂടി അല്ലെങ്കിൽ ഈ ചോക്ലേറ്റിനോട് ഭയപ്പാടുണ്ടാകുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ കഴിയും. വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു ചികിത്സയാണിത്. ലൈംഗിക കാര്യത്തിൽ ഈ രീതിയിലുള്ള ഒരു പരീക്ഷണം നടത്തി വിജയിച്ച ഒരു മെത്തേഡ് I S R എമ്മിലുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ ശ്രമിക്കുന്ന വ്യക്തിക്ക് വജൈനസ് വജൈനസ്മസ് ഉള്ള വ്യക്തിക്ക് അഥവാ യോനിസങ്കോചമുള്ള വ്യക്തിക്ക് ഭയപ്പാടുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള ആഗ്രഹങ്ങളോ വികാരങ്ങളോ ഒന്നും ഇല്ലാത്ത വ്യക്തികളല്ല. ലൈംഗികമായി ബന്ധപ്പെടണമെന്നുണ്ട്. അവർ ഭർത്താവിനെ കെട്ടിപ്പിടിക്കും, അതുപോലെ തന്നെ ഭർത്താവുമായിട്ടുള്ള മറ്റ് ബാഹ്യകേളികളിൽ ഏർപ്പെടാനെല്ലാം അവർ തയ്യാറാണ്. ഒരൊറ്റ കാര്യം മാത്രം, യോനിക്കുള്ളിലേക്ക് ലിംഗം കടത്തരുത്.
ചെറുതായിട്ടുള്ള എന്തെങ്കിലും കടത്തുവാൻ പോലും അവർ സമ്മതിക്കാറില്ല. അത്തരം അവസ്ഥയിൽ വികാരം ഉടലെടുക്കുന്നതിന് യോനിക്കുള്ളിലേക്ക് ലിംഗം കടത്തേണ്ട ആവശ്യമില്ല. യോനിക്കുള്ളിലേക്കൊന്നും കടത്താതെ തന്നെ സ്തനങ്ങളെയും ക്ലൈറ്റോറിസിനെയും, അതായത് ഭഗശിഖിനെയും യോനിക്ക് മുകളിലുള്ള ഭഗശിഖിനെയും ഉത്തേജിപ്പിച്ച് വികാരം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. എപ്പോൾ ലൈംഗിക വികാരം ഉണ്ടാകുന്നുവോ അപ്പോൾ ഭയപ്പാട് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണാം. ഈ തത്വം പ്രയോഗിച്ചു പ്രയോഗത്തിൽ വരുത്തിക്കൊണ്ടാണ് I S R M ഈ ചികിത്സ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ചികിത്സയ്ക്ക് ആരൊക്കെ വേണം? ഡോക്ടർ ഉണ്ടാവണം, ഈ Vaginismus ഉള്ള വ്യക്തിയുടെ ഭർത്താവ് കൂടെ ഉണ്ടാവണം. ആദ്യത്തെ മെത്തേഡ് ഭർത്താവിനോട് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ലൈംഗിക അവയവങ്ങൾ സ്റ്റിമുലേറ്റ് ചെയ്യുവാൻ ആവശ്യപ്പെടുകയാണ്. അതിന് ഉത്തേജനം നൽകുന്നതോടുകൂടി അവർക്ക് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം മെല്ലെ വരും. പിന്നീട് ഞങ്ങൾ ഡയലേറ്റർ തെറാപ്പിയിലേക്കാണ് പോകാറുള്ളത്. അവരെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ചെറിയൊരു ഡയലേറ്റർ കാണിച്ചു കൊടുക്കുന്നു. ഈ ഡയലേറ്റർ സ്വയം യോനിക്കുള്ളിലേക്ക് കടത്തുവാൻ ആവശ്യപ്പെടുന്നു. ഭർത്താവിനെ കൊണ്ടോ ഡോക്ടറെ കൊണ്ടോ അല്ല ഇത് കടത്തേണ്ടത്. അവർ ചിലപ്പോൾ അവർ കടത്തുന്നതിന് എതിര് പ്രയോഗിക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള സഹകരണം അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള പ്രവൃത്തി ഡോക്ടറെ ഭാഗത്തുനിന്ന് നടത്താൻ കഴിയുന്നതാണ്. അപ്പോൾ ഏറ്റവും ചെറിയ ഡയലേറ്റർ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൈവശമുള്ള ഡയലേറ്ററിനൊരു പ്രത്യേകതയുണ്ട്. അതിന് എത്രത്തോളം വേണമെങ്കിലും പുറത്തു നിന്ന് ഉള്ളിലെ ആ ഡയലേറ്ററിനെ വികസിപ്പിക്കുവാൻ കഴിയും. അപ്പോൾ പിന്നീട് നടക്കുന്ന ഒന്നും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അതില്ലെങ്കിൽ യോനി സങ്കോചമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അറിയുന്ന പ്രശ്നമേ ഇല്ല. പുറത്തുനിന്ന് ദ്രാവകം അടിച്ചു കയറ്റി ഈ ഡയലേറ്ററിന് മെല്ലെ മെല്ലെ വലിപ്പം വെപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിനോടൊപ്പം ഭർത്താവ് യോനിയുടെ മുകളിലുള്ള ഭഗശിഖിനെയും പിന്നെ സ്തനങ്ങളും സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് വികാസം സംഭവിക്കുന്ന കാര്യം ഈ വ്യക്തി അറിയുന്നേയില്ല. ഒരു പർട്ടിക്കുലർ അവസ്ഥ വരുമ്പോൾ, അതായത് ഒരു നിശ്ചിത അവസ്ഥയിൽ വികാസം ഉണ്ടാക്കി കഴിയുമ്പോൾ രോഗിയോട്, രോഗിയെന്ന് വിശേ വിശേഷിപ്പിക്കുന്നത് അത്ര ശരിയായ കാര്യമല്ല, ഈ വ്യക്തിയോട് ഈ ഡയലേറ്റർ മെല്ലെ പുറത്തേക്ക് എടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുക. ഒരുപക്ഷെ അവർ പുറത്തേക്ക് എടുത്തെന്ന് വരാം, അല്ലെങ്കിൽ എടുക്കുന്നതിന് തടസ്സം നേരിട്ടെന്ന് വരാം. ആ സന്ദർഭത്തിൽ അവരോട് ചോദിക്കുക, ഉള്ളിലേക്ക് കടത്തിയത് എന്തുകൊണ്ടാണ് എടുക്കാൻ കഴിയാത്തത്? ഇനി ഞങ്ങളിതിൻ്റെ വലിപ്പം കുറയ്ക്കുകയാണ്. അപ്പോൾ വലിപ്പം കുറച്ച് കൊടുക്കുക. അവർ സ്വാഭാവികമായി എടുക്കുമ്പോൾ അവരുടെ ഭർത്താവിൻ്റെ ലിംഗത്തിന് സമാനമായ വലിപ്പം ഈ ഡയലേറ്ററിന് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൺവിൻസ് ചെയ്യുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അങ്ങനെ ഡയലേറ്റർ വികസിപ്പിക്കുകയും ചുരുക്കുകയും ഡയലേറ്റർ വികസിപ്പിക്കുകയും ചുരുക്കുകയും ചെയ്തുകൊണ്ട് അവർക്ക് സ്വയം ചെയ്യാവുന്ന കാര്യമാണിത്. ഈ യോനിക്കുള്ളിലേക്ക് എന്തെങ്കിലും കടക്കുന്നതിനോടുള്ള ഭയപ്പാട് ഞങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഞങ്ങൾ മുറികൾ അനുവ അനുവദിക്കുന്നു. ആ മുറിയിൽ സ്വാഭാവികമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ അവരോട് നിർദ്ദേശം നൽകുന്നു. ചിലപ്പോൾ അവർ വിജയിച്ചെന്ന് വരാം, ചിലപ്പോൾ പരാജയപ്പെട്ടെന്ന് വരാം, ചിലപ്പോൾ പകുതി കാര്യങ്ങൾ നടന്നെന്ന് വരാം. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ സന്ദർഭത്തിൽ രോഗിക്ക് മാനസികമായി പ്രയാസം അനുഭവപ്പെടുന്ന ഒരു കാര്യങ്ങളും ഡോക്ടറുടെ ഭാഗത്തുനിന്നോ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് മറ്റൊരു വഴിക്ക് ചിന്തിക്കാം. കുറച്ച് ഉപദേശങ്ങൾ നൽകിയാലോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തുകൊണ്ടോ അനാട്ടമി കാണിച്ചു കൊടുത്തുകൊണ്ടോ ഒന്നും ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടുകയില്ല. പിന്നെ ഗൈനക്കോളജിസ്റ്റുകളുടെ ഭാഗത്തുനിന്ന് ഇതിനു വേണ്ടി ഹൈമനക്ടമി ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ലിഗ്നോകെയിൻ ജെല്ലി കൊടുക്കാറുണ്ട്. ജെല്ലി കൊടുക്കുന്നതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് പ്രയോജനങ്ങൾ ലഭിക്കാറില്ലെങ്കിലും അതൊരു മെത്തേഡാണ്, അത്രമാത്രം. ഹൈമനക്ടമി കൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണം വജൈനസ്മസിലില്ല. എന്നാൽ ഹൈമനക്ടമി ചെയ്യേണ്ട കാര്യ സന്ദർഭങ്ങളിൽ ഹൈമനക്ടമി ചെയ്യുക തന്നെ വേണം. വജൈനസ്മാണ് വജൈനസ്മസാണ് അഥവാ യോനി സങ്കോചമാണ് യഥാർത്ഥ പ്രശ്നമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഹൈമനക്ടമി കൊണ്ട് ഗുണം കിട്ടിയതായി കണ്ടിട്ടില്ല. മാത്രമല്ല, പല മെഡിക്കൽ കോളേജുകളിൽ നിന്നും വിദഗ്ധരായ ഗൈനക്കോളജിസ്റ്റുകൾ ഹൈമനക്ടമി ചെയ്ത കേസുകൾ തിരിച്ച് I S R എമ്മിൽ വന്നിട്ടുണ്ട്. I S R എമ്മിൽ നിന്ന് അത് ഞാൻ മുമ്പ് വിവരിച്ച മെത്തേഡ് വഴിക്ക് ചികിത്സിച്ച് മാറ്റുവാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ യോനി സങ്കോചം എന്നുള്ളത് ഒരു ഫോബിയയാണ്, അഥവാ ഒരു ഭയപ്പാടാണ്. ആ ഭയപ്പാടിന് ആ രീതിയിലുള്ള ചികിത്സ വേണം. അപ്പോൾ നീന്തൽ പഠിച്ചിട്ട് നമുക്കൊരിക്കലും വെള്ളത്തിലിറങ്ങാൻ കഴിയില്ല. ലൈംഗിക ബന്ധത്തിലൂടെ മാത്രമേ, ലൈംഗിക ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തിലൂടെയും ലൈംഗികമായിട്ടുള്ള സ്റ്റിമുലേഷൻ മറ്റു രീതിയിലെല്ലാം ആ മെത്തേഡിൽ കൂടി മാത്രമേ നമുക്ക് ഇത്തരം വ്യക്തികളെ ചികിത്സിക്കുവാൻ കഴിയുള്ളൂ. ചിലപ്പോൾ മറ്റു രീതിയിലുള്ള സൈക്കോതെറാപ്പികൾ ഗുണം ചെയ്യാറുണ്ട്. എന്നാലും പ്രായോഗിക തലത്തിൽ ലൈംഗികതയും കൂടി ഉൾപ്പെടുത്തി ഉള്ള ഡീസെൻസിറ്റൈസേഷനാണ് ശരിയായ മാർഗം. അതാണ് ഏറ്റവും പെട്ടെന്ന് രോഗിക്ക് ഗുണം കിട്ടുന്നത്. ഇതൊന്നുമില്ലാതെ സൈക്കോതെറാപ്പി മാത്രമായി പോവുകയാണെങ്കിൽ വളരെയധികം സെഷൻസ് വേണ്ടി വരുന്നുണ്ട്. അത്തരം സെഷൻസ് കഴിയുമ്പോഴത്തേക്കും രോഗിയും തളരും, രോഗിയുടെ ഭർത്താവും തളരും. ഇതാണ് അവസ്ഥ കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ യോനി സങ്കോചമുള്ള ഏതെങ്കിലും ദമ്പതിമാരുണ്ടെങ്കിൽ അതിനെ ചികിത്സയ്ക്ക് വിധേയമാക്കുവാൻ നിങ്ങളും കൂടി പങ്കെടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവരോട് ഇത് എന്താണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമായിരിക്കും ഇത്. ഇനി അതവിടെ നിൽക്കട്ടെ. യോനി സങ്കോചമുള്ള ഒരു വ്യക്തിക്ക് എത്ര വർഷം വരെ ഇത് മുമ്പോട്ട് പോകുന്നു? മരണം വരെ മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥയാണ് യോനി സങ്കോചം. ഒരു കാരണവശാലും പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന അഥവാ സ്വതവ സ്വതവേ പരിഹരിക്കപ്പെടുന്ന ഒരു പ്രശ്നമേ അല്ല യോനി സങ്കോചം. യോനി സങ്കോചമുള്ള സ്ത്രീ ഭർത്താവ് ലൈംഗിക ബന്ധത്തിന് വരുമ്പോൾ ആയിരക്കണക്കിന് എക്സ്ക്യൂസുകൾ പറയും. പല പല എക്സ്ക്യൂസുകളും പറഞ്ഞ് വർഷങ്ങൾ നീണ്ടു നീണ്ടു പോകും. പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായ ദമ്പതിമാരെ ചികിത്സിക്കുവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരിന്ന് രണ്ട് കുട്ടികളുമായി സന്തോഷത്തോടെ ജീവിക്കുന്നു. എട്ട് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു ദമ്പതിമാരെയും ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. ഇത്തരം കേസുകളിലെല്ലാം മനസ്സിലാക്കേണ്ടത്, യോനി സങ്കോചത്തിനുള്ള ചികിത്സ അത് അതിൻ്റേതായ വഴിക്ക് ചെയ്യുന്നില്ലെങ്കിൽ ലൈംഗിക ബന്ധം ഒരിക്കലും സാധ്യമാവുകയില്ല. സ്വതവേ സാധ്യമാകുകയില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ഇനി പ്രായം, നാൽപ്പത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീ, അതുവരെ അവർ വിവാഹം കഴിച്ചിട്ടേ ഇല്ല. ഈ പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്നുള്ളത് ചോദിച്ചാൽ പകുതി ഇതൊക്കെയാണ് വിവാഹ ലൈംഗിക ബന്ധത്തിന് ഭയപ്പാട് കൊണ്ടാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അമ്പത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുന്നു. അവരുടെ യോനി സങ്കോചം സ്വാഭാവികമായും മാറേണ്ടതല്ലേ? പുരുഷൻ രണ്ടാം വിവാഹക്കാരനാണ്. അദ്ദേഹം നിരാശയോടുകൂടി I S R എമ്മിൽ കൊണ്ടുവരികയുണ്ടായി. അതിനുശേഷം അവർക്കും ഇതേ രീതിയിലുള്ള ചികിത്സ നടത്തി അവരെ കൺസുമേറ്റ് ചെയ്യിപ്പിക്കുവാൻ അഥവാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കഴിയുകയുണ്ടായി. അതുകൊണ്ട് യോനി സങ്കോചം വളരെ അപൂർവമായി കാണപ്പെടുന്ന ഒരവസ്ഥയാണെങ്കിൽ കൂടി അതിന് അതിൻ്റെ രീതിയിലുള്ള ചികിത്സ നൽകേണ്ടതുണ്ട്. അത്തരം ചികിത്സ നൽകുവാൻ നാം തയ്യാറാവണം. തയ്യാറായില്ലെങ്കിൽ ആജീവനാന്തം ലൈംഗിക ബന്ധമില്ലാതെ അവരങ്ങനെ കഴിഞ്ഞുകൂടും. യോനി സങ്കോചം പോലെ തന്നെയുള്ള മറ്റ് പല പ്രശ്നങ്ങളും വിവാഹം കഴിഞ്ഞതിന് ശേഷം ലൈംഗിക ബന്ധം ഉണ്ടാകാതിരിക്കുവാൻ കാരണമാകാറുണ്ട്. ഇനി അതിലൊന്നാണ് ഡിസ്പെരൂനിയ. ഡിസ്പെരൂനിയ എന്ന് പറയുമ്പോൾ യോനിക്കുള്ളിലേക്ക് എന്തെങ്കിലും കടക്കുമ്പോൾ വേദന വരുന്നതാണ്. അത് സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഏതെങ്കിലും ഇൻഫെക്ഷൻ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ആണ്. എന്നിരുന്നാലും ഒരു കാര്യം മനസ്സിലാക്കണം, ഏത് വേദനയും വജൈനസ്മസിലേക്ക് വഴിതിരിഞ്ഞ് വരാറുണ്ട്. വജൈനസ്മസ് വേദനയുണ്ടാക്കും, വേദനയുള്ള അവസ്ഥ വജൈനസ്മസിലേക്കും വരും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഏതാണെന്ന് നിർണയിച്ച് അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുവാൻ ഒരു ഡോക്ടറും അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റിൻ്റെയും ഒരുമിച്ചുള്ള പ്രവർത്തനം ആവശ്യമാണ്. നന്ദി, നമസ്കാരം.